സച്ചി രേവതിയുടെ വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡ് റിവ്യൂലോട്ട് എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചന്ദ്രമതിയാണെങ്കിൽ ശ്രുതിയോടിപ്പോ വലിയ താല്പര്യമൊന്നും ഉണ്ടായിരിക്കില്ല. രേവതിയെ വഴക്ക് പറയുന്ന രീതിക്കൊക്കെ ശ്രുതിയെയും വഴക്ക് പറയുന്നുണ്ട്. കാരണം കോടീശ്വരിയല്ല എന്ന് മനസ്സിലാക്കിയതിന് ശേഷം വീട്ടിലൊരു സ്വാതന്ത്ര്യവും ശ്രുതിക്ക് കൊടുക്കുന്നുണ്ടായിരിക്കില്ല. സമ്പാദിക്കുന്ന പൈസ മുഴുവൻ ചന്ദ്രമതി തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. എന്ത് വർക്കിന് പോയാലും അത് ശ്രുതി ചന്ദ്രമതിയുടെ കയ്യിൽ കൊണ്ടു കൊടുക്കണോ എന്ന് ഒരു ഡിമാൻഡ് വെച്ചിരിക്കുകയാണ്. അതാണെങ്കിൽ ശ്രുതിയും അംഗീകരിക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും ചന്ദ്രമതിയുടെ മനസ്സിൽ വീണ്ടും കയറിക്കൂടണം, അതായിരിക്കും ശ്രുതിയുടെ പ്ലാൻ. എന്നാ ചന്ദ്രമതി ശ്രുതിയോട് പറയുന്നുണ്ട്, ഒരിക്കലും നീ ശ്രുതിയോട് സംസാരിക്കാൻ നിൽക്കരുത്. അവളും നീയും ഒരു റൂമിലൊക്കെ കഴിയുന്നത് ശരിയാ. എന്നാ എന്റെ വാക്കെതിർത്ത് അവളോട് സംസാരിക്കാൻ നീ പോയാല് ഇങ്ങനെയായിരിക്കില്ല ഈ ചന്ദ്രമതി നിന്റെ അടുത്ത് പെരുമാറുക എന്നൊക്കെ പറഞ്ഞ് ശ്രുതിയെ വരട്ടുന്നുണ്ട്. ശ്രുതിയും അതുപോലെ തന്നെ ശ്രുതിയോട് സംസാരിക്കാനൊന്നും നിൽക്കുന്നുണ്ടായിരിക്കില്ല. ശ്രുതി താഴെയും ശ്രുതി കട്ടിലിന് മുകളിലുമായിരിക്കും കിടക്കുന്നുണ്ടായിരിക്കുക. എന്നാ രാത്രി ശ്രുതിക്ക് നല്ല പനിയായിരിക്കും. തീരെ വയ്യാതെ ശ്രുതി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കിടക്കുന്നത് ശ്രുതി ശ്രദ്ധിക്കുന്നുണ്ട്. എഴുന്നേറ്റ് ശ്രുതിയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. ശ്രുതി, എന്തെങ്കിലും വയ്യായുണ്ടോ? തൊട്ടു നോക്കുന്ന സമയത്ത് പൊള്ളുന്ന ചൂടായിരിക്കും. ശ്രുതി, നിനക്ക് നല്ല പനിയുണ്ടല്ലോ. ആ ശ്രുതി, എനിക്ക് തീരെ വയ്യ, നല്ല പനിയുണ്ട്, എനിക്ക് ഒന്ന് അനങ്ങാൻ പോലും പറ്റുന്നില്ല. ശ്രുതി, ഞാൻ നിനക്ക് മരുന്ന് തരാം. അങ്ങനെ മരുന്നെടുത്ത് ശ്രുതിക്ക് കൊടുക്കുന്നുണ്ട്. ശ്രുതി മരുന്ന് കഴിച്ച് അവിടെ തന്നെ കിടക്കുന്നു. പിന്നീടായിട്ട് നനഞ്ഞ തുണി തലയിലൊക്കെ ഇട്ട് കൊടുക്കുവാണ്. കുറേ നേരം അങ്ങനെ ശ്രുതിയുടെ അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. കണ്ണ് തുറന്ന് നോക്കുന്ന സമയത്ത് ശ്രുതി അരികിൽ തന്നെ ഇരിക്കുക. ഇത് കാണുന്ന ശ്രുതി ശ്രുതിയോട് പറയുന്നുണ്ട്, നീ പോയിട്ട് കിടന്നോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ ഞാൻ ഓക്കെ ആയിട്ട് വരുന്നുണ്ട്. ശ്രുതി, എന്നാലും നീ എന്നോട് സംസാരിച്ചല്ലോ. നീ എന്നോട് സംസാരിക്കാതിരിക്കുമ്പോ എനിക്ക് എത്രമാത്രം സങ്കടമുണ്ടെന്ന് നീ മനസ്സിലാക്കുന്നില്ലല്ലോ. എന്നാലും എനിക്കിപ്പോ സന്തോഷമായി. നീയൊന്ന് പോയി കിടക്കുന്നുണ്ടോ? ഞാൻ കിടന്നോളാം, നീ ഉറങ്ങിക്കോ. അങ്ങനെ ശ്രുതിയുടെ അടുത്ത് തന്നെ ശ്രുതി ഇരിക്കുന്നുണ്ടായിരിക്കും. പിറ്റേ ദിവസം രാവിലെ ശ്രുതിക്കായിട്ട് ചായ ഇടാനായിട്ട് അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. ചന്ദ്രമതി ഇപ്പൊ പറഞ്ഞിട്ടുണ്ട് ശ്രുതിക്ക് കഴിക്കാനുള്ളതൊക്കെ ശ്രുതി തന്നെ അടുക്കള കയറി ഉണ്ടാക്കണമെന്ന്, അതിന് രേവതിയെ ആശ്രയിക്കരുതെന്ന്. അപ്പോഴായിരിക്കും ചന്ദ്രമതി രേവതിയോട് പറയുന്നത്, രേവതി എനിക്കൊരു ഗ്ലാസ് ചായ എടുത്ത് വന്നേ എന്ന്. അടുക്കളയിൽ പോകുമ്പോ ശ്രുതി അടുക്കളയില് കഞ്ഞി ഉണ്ടാക്കുമായിരിക്കും. കൂട്ടത്തില് ചായയും ഒരടുപ്പിൽ വെച്ച് കാണും. രണ്ടും കാണുന്ന രേവതി ചോദിക്കുന്നുണ്ട് ശ്രുതിയുടെ അടുത്ത്, ശ്രുതി, എനിക്ക് അമ്മയ്ക്ക് ചായ ഉണ്ടാക്കണമായിരുന്നു. രേവതി, ഞാൻ ഉണ്ടാക്കുന്നത് നീ കണ്ടില്ലേ? അല്ല, അമ്മയ്ക്ക് പെട്ടെന്ന് ചായ വേണമെന്ന് പറഞ്ഞു, അതുകൊണ്ട് ചോദിച്ചതാ. അല്ല, ഇന്നെന്താ നേരത്തെ കഞ്ഞിയൊക്കെ വെക്കുന്നേ? അത് ശ്രുതിക്ക് നല്ല പനിയാ, അപ്പോ അവന് കൊടുക്കാനായിട്ടാ ഞാൻ ഉണ്ടാക്കുന്നേ. ചന്ദ്രമതി ദേഷ്യത്തില് അടുക്കളയിലോട്ട് വരുന്നുണ്ട്. എന്താ രേവതി, എത്ര നേരായി ഞാൻ നിന്നോടൊരു ഗ്ലാസ് ചായ ചോദിച്ചിട്ട്, എന്നിട്ടെന്താ നീ ഇങ്ങോട്ട് കൊണ്ടുവരാത്തെ? അത് ശ്രുതി അടുക്കളയിൽ എന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ടമ്മേ.
ഇവളെന്താ രാവിലെ തന്നെ ഉണ്ടാക്കുന്നേ? അല്ല, നീ എന്തിനാ ഇതൊക്കെ ഉണ്ടാക്കുന്നേ? അത് ശ്രുതിക്ക് ഇന്നലെ രാത്രി നല്ല പനിയുണ്ടായിരുന്നു. ഇപ്പോഴും അവന് തീരെ വയ്യ. അവന് കുടിക്കാനായിട്ട് കഞ്ഞി ഉണ്ടാക്കുക. എന്റെ മോന് പനിയോ? എന്നിട്ട് അവൻ എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. അതിന് നീ എന്തിനാ കഞ്ഞി ഉണ്ടാക്കുന്നേ? മാറി നിക്ക്, നീയൊന്നും ഉണ്ടാക്കണ്ട. എന്റെ മോൻ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാനേ എനിക്കറിയാം. നീയായിട്ട് അവനെ സോപ്പിട്ട് മയക്കാനൊന്നും നോക്കണ്ട. അങ്ങനെ സുധിയുടെ അടുത്തോട്ട് ചന്ദ്രമതി ചെല്ലുന്നുണ്ട്. സുധി, എന്താടാ നിനക്ക് പനിയുണ്ടോ? എന്നാ ഹോസ്പിറ്റലിൽ പോവാം. കുഴപ്പമില്ല അമ്മേ, ശ്രുതി എനിക്ക് മരുന്നൊക്കെ തന്നു, അപ്പൊ കുറച്ച് കുറഞ്ഞു. നീ എന്താ എന്നെ വിളിക്കാതിരുന്നത്? രാത്രി അമ്മയെ വിളിച്ച് ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതി. പിന്നെ എനിക്ക് എഴുന്നേക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു അമ്മേ. അതുകൊണ്ടാ പിന്നെ അമ്മയെ വിളിക്കാഞ്ഞേ. നീ ഫോണിൽ വിളിച്ചാ മതിയായിരുന്നില്ലേ? ഞാൻ വരുമായിരുന്നില്ലേ? അവള് തരുന്ന ഒന്നും നീ കഴിക്കണ്ട. ഞാൻ നിന്നോട് പറഞ്ഞതാ അവളുമായിട്ട് ഒരു തരത്തിലുള്ള ബന്ധവും വേണ്ടാന്ന്. നീ അവളോട് ഇന്നലെ സംസാരിച്ചോ? അമ്മേ, അത് എനിക്കറിയാടാ എന്റെ വാക്കിന് നിനക്കൊരു വിലയില്ലാന്ന്. എന്നാലും നിനക്കെങ്ങനെയാ പെട്ടെന്ന് പനി വന്നത്? അമ്മേ, എനിക്ക് തോന്നുന്നത്, നിനക്ക് തോന്നുന്നത് ശ്രുതിയോട് സംസാരിക്കാത്തോണ്ടാ എനിക്ക് വയ്യായൊക്കെ വന്നേന്നാ. എടാ, നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? അവളോട് സംസാരിക്കാത്തോണ്ട് നിനക്ക് പനി വന്നൂന്ന്. നീയേ വിശ്വസിക്കുന്ന വല്ലതും പറയാൻ നോക്ക്. അല്ലമ്മേ, ഷോപ്പിലാണെങ്കിലും ഇപ്പൊ കസ്റ്റമേഴ്സ് ഒന്നും വരുന്നില്ല. അവളുള്ളപ്പോ നല്ല കച്ചവടമൊക്കെ ഉണ്ടായതാ. ഇപ്പൊ അവൾ അവിടേക്ക് വരാതായപ്പോ തീരെ കച്ചവടമില്ല അമ്മേ. അതെ, കസ്റ്റമേഴ്സൊക്കെ വന്നോളും. അവള് വന്നാ മാത്രമേ കസ്റ്റമേഴ്സ് വരുമെന്നൊന്നും നീ ചിന്തിച്ചു കൂട്ടണ്ട. അമ്മേ, അവൾക്ക് കുറച്ച് പൈസ ഇല്ലാന്നല്ലേ ഉള്ളൂ. എന്നാ അവൾ അമ്മയുടെ കയ്യില് പൈസ സമ്പാദിച്ച് കൊണ്ടുതരുന്നില്ലേ? കൊണ്ടുതരുന്നുണ്ടെന്ന് കരുതിയിട്ട് ആ ദാരിദ്ര്യം പിടിച്ചവളെ ഞാൻ സ്നേഹിക്കണമെന്നാണോ നീ പറഞ്ഞു വരുന്നേ? അതല്ല അമ്മേ, എന്താണെങ്കിലും അവൾ എന്റെ ഭാര്യയല്ലേ. ഞാൻ പറയുന്നത് നീ കേട്ടാ മതി. നീ അവളോട് സംസാരിക്കാനോ ഇടപഴകാനോ നിൽക്കരുത്. അല്ല, ഇന്ന് നീ ഷോപ്പിലോട്ട് പോകുന്നുണ്ടോ? അമ്മേ, പോയേ പറ്റൂ. അവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കാനിപ്പം ഞാൻ മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് ഇന്ന് തന്നെ ഷോപ്പിലോട്ട് പോകണം. അങ്ങനെ കുളിച്ചൊരുങ്ങി ഷോപ്പിലോട്ട് പോകുന്നു. ശ്രുതിക്കാണെങ്കിൽ ഒരു സമാധാനമില്ലാത്ത കാരണം ശ്രുതിക്ക് ഭക്ഷണം എടുത്ത് ഷോപ്പിലോട്ട് പോകുന്നുണ്ട്. അവിടെ എത്തുന്ന സമയത്ത് ശ്രുതി ജോലികളെല്ലാം നോക്കുന്ന തിരക്കിലായിരിക്കും. ആ സമയത്ത് ശ്രുതിയെ കാണുന്നതും ശ്രുതി പറയുന്നുണ്ട്, നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? നിന്നോട് അമ്മ പറഞ്ഞതല്ലേ ഇങ്ങോട്ട് വരണ്ട എന്ന്, എന്നെ കാണരുതെന്ന്. എന്നിട്ടെന്തിനാ അമ്മയുടെ വാക്ക് ധിക്കരിച്ച് നീ ഇങ്ങോട്ട് വന്നത്? ഞാന് നിനക്ക് ഭക്ഷണം എടുത്ത് വന്നതാ. നിനക്ക് വയ്യാത്തതല്ലേ? നേരത്തിന് ഭക്ഷണം പോലും കഴിച്ചില്ലെങ്കിൽ അത് നിന്റെ ശരീരം നല്ല വീക്കാക്കുകയുള്ളൂ. അതുകൊണ്ടാ ഞാൻ ഫുഡ് എടുത്ത് വന്നത്. എനിക്ക് ഭക്ഷണമൊന്നും വേണ്ട, നീ ഇത് തിരികെ കൊണ്ടുപോക്കോ. അമ്മ എങ്ങാനും ഇതറിഞ്ഞാല് അത് മതി. അമ്മ എങ്ങനെയാ അറിയുന്നേ? നീ ഇത് ഭക്ഷണം കഴിക്ക്, നിനക്കായിട്ട് ഞാൻ കൊണ്ടുവന്നതല്ലേ. എപ്പോ നോക്കിയാലും അമ്മ അമ്മ അമ്മ. നീ അമ്മയെ ധിക്കരിച്ച് ഒന്നും ചെയ്യില്ലെന്നാണോ? അമ്മ നിന്നോട് ക്ഷമിച്ചാലേ ഞാൻ നിന്നോട് പഴയ പോലെ സംസാരിക്കൂ.
അമ്മ ഇനി എന്നോട് ക്ഷമിക്കാനായിട്ട് ഞാൻ എന്ത് ചെയ്യണമെന്നാ? അമ്മ ഇനി ജീവിതകാലം മൊത്തം എന്നോട് ക്ഷമിച്ചില്ലെങ്കിൽ നീ എന്നോട് മിണ്ടാൻ നടക്കുവോ? ഇപ്പൊ തന്നെ നിനക്ക് ഭക്ഷണം എടുത്തു വന്നത് ഞാനാ. നിന്റെ അമ്മ അക്കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടോ? നീ ഭക്ഷണം കഴിച്ചോന്നോ നിനക്ക് എങ്ങനെയുണ്ടെന്നോ നിന്റെ അമ്മ വിളിച്ചു ചോദിച്ചോ? ഞാനല്ലേ നിനക്ക് ഭക്ഷണം എടുത്ത് നിന്റെ കാര്യങ്ങൾ അന്വേഷിക്കാനായിട്ട് ഇങ്ങോട്ട് വന്നത്. അതെന്താ നീ മനസ്സിലാക്കാത്തെ? നീ ഇനി കൂടുതലൊന്നും പറയണ്ട. എൻ്റെ അമ്മ എന്താണോ പറയുന്നത് അതേ ഞാൻ കേൾക്കൂ. അതിനി മുൻപോട്ടും അങ്ങനെ തന്നെയായിരിക്കും. എന്തായാലും ഞാൻ ഭക്ഷണം കൊണ്ടുവന്നതല്ലേ, നീ ആ ഭക്ഷണം കഴിക്ക്. ഞാനിവിടെ നിൽക്കുന്നില്ല. ഞാൻ പോയാ നിന്റെ പ്രശ്നങ്ങളൊക്കെ മാറുമല്ലോ. ആകെ സങ്കടപ്പെട്ട് ശ്രുതി അവിടെ നിന്ന് പോകുന്നു. എന്നാ അവിടുത്തെ സ്റ്റാഫ് വന്ന് സുധീരുടെ അടുത്ത് പറയുന്നുണ്ട്, സർ, മാഡം ഇനി ഷോപ്പിലോട്ട് വരില്ലേ? അല്ല, ഇടയ്ക്കും തലയ്ക്കൊക്കെ ഒന്ന് വന്നു പോകുന്നേ ഉള്ളൂ, അതുകൊണ്ട് ചോദിച്ചതാ. മാഡം വന്ന സമയത്ത് 2 കസ്റ്റമേഴ്സ് വന്നതാ. ഇറങ്ങിപ്പോയപ്പോ അവര് ഒന്നും വാങ്ങിക്കാതെ ഇറങ്ങിപ്പോയി. മാഡം ഉള്ള സമയത്ത് കസ്റ്റമേഴ്സ് ഇങ്ങോട്ട് വന്നാല് സാധനം വാങ്ങിക്കാതെ വിടാറില്ല. ശ്രുതി മാഡം തന്നെ ഇവിടുത്തെ കാര്യങ്ങൾ നോക്കുന്നത് നല്ലതെന്നാ എനിക്ക് തോന്നുന്നേ. നീ അതിലൊന്നും ഇടപെടാൻ നിൽക്കണ്ട. അതൊക്കെ ഞങ്ങളുടെ ഫാമിലി മാറ്റേഴ്സാ, അതിലൊന്നും നീ ഇടപെടണ്ട. നീ ചെയ്യാനുള്ള ജോലി ചെയ്യ്. അങ്ങനെ സ്റ്റാഫിനെ പറഞ്ഞു വിടുന്നുണ്ട്. ശ്രുതിക്ക് മനസ്സിൽ എന്തൊക്കെയോ സങ്കടങ്ങൾ തോന്നുന്നുണ്ട്. ശ്രുതി തന്നോട് ഇത്രയും സ്നേഹം കാണിച്ചിട്ടും തിരിച്ച് അത് കൊടുക്കാത്തതുകൊണ്ട് ശ്രുതിയുടെ മനസ്സിലും ചെറിയ സങ്കടമൊക്കെയുണ്ട്. എന്നാലും അമ്മയുടെ വാക്ക് ധിക്കരിക്കാൻ ശ്രുതിക്ക് കഴിയുന്നുമില്ല. അങ്ങനെ ശ്രുതിക്ക് ഒരു വർക്കുണ്ടായിരിക്കും. വർക്ക് കഴിഞ്ഞ് തിരികെ എത്തുന്ന സമയത്ത് ചന്ദ്രമതി ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, നീ എങ്ങോട്ടാ ബാഗ് എടുത്ത് കയറിപ്പോന്നേ? ഇന്ന് നിനക്ക് വർക്കുണ്ടായില്ലേ? ആ ആന്റി, ഉണ്ടായിരുന്നു. എന്നിട്ടെന്താ നീ അങ്ങ് കയറിപ്പോന്നത്? വർക്ക് കഴിഞ്ഞാല് പൈസ എന്റെ കയ്യിൽ കൊണ്ടു തരണമെന്ന് നിനക്കറിയുന്നതല്ലേ? ഓ ആന്റി, ഞാനത് വിട്ടുപോയതാ. ഇതാ 20,000 രൂപയുണ്ട്. ഇന്നത്തെ മുഴുവൻ പൈസയും ഇതിലുണ്ടോ? ആ ഉണ്ട് ആന്റി. ഇത് ആന്റിയുടെ കയ്യിൽ തന്നെ വെച്ചോ. അല്ലെങ്കിലും ഇത് നിനക്ക് തരാനൊന്നും പോകുന്നില്ല. ഇത് എന്റെ കയ്യിൽ തന്നെ ഇരിക്കും. നീയാണെങ്കിലൊരു ദരിദ്രവാസിയാണെന്ന് അറിഞ്ഞപ്പോഴേ ഞാൻ വിചാരിച്ചതാ, ഇനി നിന്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും മുതലാക്കണമെങ്കിൽ നീ ചെയ്യുന്ന ജോലിയുടെ പൈസ മുഴുവൻ എന്റെ കയ്യിൽ ഏൽപ്പിക്കണമെന്ന്. അങ്ങനെയെങ്കിലും കുറച്ചു പൈസ നിന്നെ കൊണ്ട് ഉപകാരം ഉണ്ടാവുമല്ലോ. ഇനിയിപ്പോ മലേഷ്യന്ന് അച്ഛൻ കൊണ്ടുതരുമെന്ന് കരുതിയിട്ടൊന്നും കാത്തിരിക്കാൻ പറ്റില്ലല്ലോ. 10 പൈസയ്ക്ക് ഗതിയില്ലാത്തവളല്ലേ നീ. ആന്റി, അങ്ങനെയൊന്നും പറയല്ലേ. എനിക്ക് കിട്ടുന്നതെല്ലാം ഞാൻ ആന്റിക്ക് തരുന്നില്ലേ? ഞാനൊരു കോടീശ്വരി അല്ലെങ്കിലും ഞാൻ മാസം അത്യാവശ്യം തുക സമ്പാദിക്കുന്നുണ്ട്. അതെല്ലാം ഞാൻ ആന്റിക്ക് കൊണ്ടുതരാം. ആന്റി ഇനി ഒരിക്കലും ഇതുപോലെ എന്നോട് സംസാരിക്കരുത്. നീയേ കൂടുതൽ സംസാരിക്കാതെ മര്യാദയ്ക്ക് എന്നെ മുൻപിന്ന് പോവാൻ നോക്ക്. നീ ഇങ്ങനെ പൈസ തരുന്നുണ്ടെന്ന് കരുതിയിട്ട് നിന്നെ പഴയതുപോലെ സ്നേഹിക്കുമെന്ന് നീ കരുതണ്ട. അങ്ങനെ ഒരിക്കലും ചന്ദ്രമതി നിന്നെ സ്നേഹിക്കാൻ പോകുന്നില്ല. എന്റെ മുൻപിന്ന് പോകുന്നുണ്ടോ എന്നും പറഞ്ഞ് ശ്രുതിയെ പറഞ്ഞു വിടുന്നുണ്ട്. ഇതെല്ലാം രേവതി കേൾക്കുന്നുണ്ട്. ശ്രുതി രേവതിയുടെ മുഖത്തോട്ട് നോക്കുമ്പോ ആകെ നാണക്കേടായിരിക്കും. പണ്ട് രേവതിയാണല്ലോ ഇങ്ങനെയൊക്കെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് ചന്ദ്രമതിയുടെ കൂടെ കൂടി സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയല്ലേ ചെയ്തിരുന്നത് ശ്രുതി. എന്നാ ഇപ്പൊ ചന്ദ്രമതി തന്നെ ശ്രുതിക്ക് തിരിച്ചടി നൽകുവാണ്. നാളത്തെ എപ്പിസോഡില് ബാക്കി റിവ്യൂ ആയിട്ട് വരാം. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ടാറ്റാ.